നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ പെണ്ണുങ്ങളുമായി ചാറ്റിംഗിൽ വിദഗ്ധനായ യുവ രാഷ്ട്രീയ നേതാവിന്റെ പേര് പറയാതെ തൊലിയുരിച്ച നടി Rini georges. യുവനേതാവിനെ കുറിച്ച് ഇവർ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ തോതിലാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പേര് പറയാതെ തന്നെയുള്ള യുവതിയുടെ ആരോപണം ആരിലേക്കാണ് എന്നത് വ്യക്തമാണ്. മുൻപ് ആരോപണങ്ങൾ ഉയർന്നപ്പോൾ who cares എന്ന് പറഞ്ഞ് പുച്ഛിച്ച് നൽകിയ യുവനേതാവിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടരുകയും ചെയ്തു. യുവനേതാവിന്റെ ചാറ്റിംഗ് ശൈലികൾ തന്നെയാണ് സമൂഹത്തെ അത്ഭുതപ്പെടുത്തിയത്. ഇയാൾക്കെതിരെ പലരും പരാതിപ്പെടാത്തത് തെളിവുകളുടെ അഭാവം മൂലമാണെന്നും തെളിവ് നശിപ്പിക്കാൻ അദ്ദേഹം മിടുക്കനാണെന്നും റിനി ആരോപിക്കുന്നു. telegram secret chat വഴിയാണ് മെസ്സേജും വീഡിയോ കോളും ചെയ്യുന്നതെന്നും വീഡിയോ കോളിൽ മുഖം കാണിക്കാതെ ഇരുട്ടത്താണ് നിൽക്കുകയെന്നും റിനി വെളിപ്പെടുത്തി. റിനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇതിനകത്തുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പേരും പരാതിയുമായി വരാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തെളിവുകൾ നശിപ്പിക്കാൻ ഈ വ്യക്തി വളരെയധികം മിടുക്കനാണ് എന്നുള്ളതാണ്. അതായത് വളരെ രഹസ്യമായാണ് ചാറ്റുകൾ, നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലല്ല. വീഡിയോ കോളിൽ വന്നാൽ പോലും ഒരു പുകമറയിൽ, അതായത് ഒരു ഇരുട്ടിൻ്റെ മറയിലാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ പോലും ഇത് ഇയാളാണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റുകയില്ല. അത്രയ്ക്കും ക്രിമിനൽ ബുദ്ധിയോടുകൂടിയാണ് സ്ത്രീകളെ ഇയാൾ കൈകാര്യം ചെയ്യുന്നത്. ടെലഗ്രാം സീക്രട്ട് ചാറ്റൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ തെളിവുകൾ വെക്കാൻ കഴിയില്ല. വിവാഹ വാഗ്ദാനമൊന്നും ഈ വ്യക്തി നൽകുന്നില്ല. പക്ഷെ ചില ലാഞ്ചനകളാണ് ചിലപ്പോൾ നമ്മളെ കല്യാണം കഴിച്ചേക്കും എന്ന ഒരു തോന്നൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ മൂവാണ്. അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് തെളിയിക്കാൻ പറ്റില്ല. തെളിവുകൾ ഉണ്ടാകാതെ ഇരിക്കാൻ വളരെ വിദഗ്ധമായിട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ഒരു ക്രിമിനൽ മൈൻഡ് ഉണ്ട് പുള്ളിക്ക്. അതുകൊണ്ടായിരിക്കണം കുറേയൊക്കെ സ്ത്രീകൾ തുറന്നു പറയാത്തതിന് കാരണം. ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ആധികാരികമായി എന്ത് ചൂണ്ടിക്കാണിക്കാനുണ്ട് എന്നൊരു പേടിയുണ്ട്. അതാണ് കുറേ സ്ത്രീകൾ ഇത് പറയാത്തതിൻ്റെ ഒരു കാരണം. സൗഹൃദം സ്ഥാപിച്ച് പിന്നെ മുറിയിലേക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിക്കാം, ഒന്നിച്ചിരിക്കാം എന്നെല്ലാം പറഞ്ഞ് എത്തിക്കും. ഇയാളുടെ പ്രസ്ഥാനത്തിലെ സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട് എന്നും സ്ഥിരം കുറ്റവാളിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് തുറന്നു പറച്ചിലെന്നും റിനി ആൻഡ് ജോർജ് പറഞ്ഞു. അവസാനം മെസ്സേജ് അയച്ചത് ഫെബ്രുവരിയിലാണെന്നും അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട് എന്നും റിനി പറഞ്ഞു. ഏറ്റവും ഒടുവിൽ മെസ്സേജ് വന്നത് ഈ വർഷം ഫെബ്രുവരി സമയത്തായിരുന്നു. എങ്ങനെയെങ്കിലും പതിയെ പതിയെ അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് മെസ്സേജ്. പല രീതിയിൽ സോഫ്റ്റായിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമോ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിൽ നടന്നിട്ടുണ്ട് എന്നായിരുന്നു റിനിയുടെ വാക്കുകൾ. ആദ്യം ഇത്രയും പ്രശ്നക്കാരനാണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അകത്തുള്ള സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട്. എന്നോട് മോശമായി പെരുമാറിയപ്പോൾ നേരിട്ടു എന്നും റിനി പറഞ്ഞു. കേസായിട്ട് മുന്നോട്ട് പോയാലും സംഘടനയിൽ മുന്നോട്ട് പോയാലും ഒരു കാര്യവുമില്ല എന്നും സ്ത്രീകൾക്ക് നീതിയില്ല എന്നും അതാണ് തൻ്റെ വിഷയമെന്നും റിനി പറഞ്ഞു. എൻ്റെ ലൈഫ് ഡേഞ്ചറാകുമെന്നല്ലാതെ ഒരു നീതിയും കിട്ടില്ല എന്നും റിനി പറഞ്ഞു.
ഗിന്നസ് പക്രു നായകനായ അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ 916 കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിലെ താരമാണ് റിനി. പേര് പറയുന്നില്ലേ എന്ന ചോദ്യം എന്ന് മാത്രമായിരുന്നു റിനിയുടെ മറുപടി. നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലുള്ള ആളാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നില്ല എന്നും റിനി പറഞ്ഞു.